നമ്മൾ ഇവിടെ വന്ന സമയത്ത് ആ, ഹണി വരുന്നതിന് മുന്നേ നമ്മളിങ്ങനെ എല്ലാവരുടെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഹണി ഏത് ഡ്രസ്സിലായിരിക്കും എന്നുള്ളത്. സോ കൂടുതൽ പേരും ഗസ് ചെയ്തത് റെഡ് ആയിരിക്കും, because Christmas ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ഗസ് ഉണ്ടായിരുന്നു, റെഡിലായിരിക്കും ഹണി എത്തുന്നത്. സോ ഗൈസ്, റെഡ് പറഞ്ഞവരൊക്കെ ഹാപ്പിയാണോ? ഇവിടുന്ന് ഒരു വലിയ ഹാപ്പി ആയിട്ടല്ലോ. ഓൾറൈറ്റ്, റെഡ് പറഞ്ഞു, ഓൾമോസ്റ്റ് എല്ലാവരും റെഡ് പറഞ്ഞു, അവരൊക്കെ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. സോ ഹണി, ഇനി കാത്തിരിക്കുന്നത് ഹണി നമ്മളോട് സംസാരിക്കാൻ പത്തനംതിട്ട മുഴുവൻ കാത്തിരിക്കുകയാണ്. And please.
Hi Pathanamthitta, സുഖാണോ? ഏറ്റവും വലിയ സന്തോഷം എന്തെന്നാൽ ക്രിസ്മസിന്റെ ദിനം തന്നെ ഇവിടെ പത്തനംതിട്ടക്കാരോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? ക്രിസ്മസ് ആയതുകൊണ്ടാണ് ഞാൻ ഈ റെഡ് തന്നെ പ്രിഫർ ചെയ്തത്. ആ, എന്തായാലും ഒത്തിരി സന്തോഷം. നല്ലൊരു ദിവസത്തിലാണ് ശ്രീവത്സം ഗ്രാൻഡേ. എനിക്ക് തോന്നുന്നു എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ എറണാകുളത്തൊക്കെ കാണുന്ന പോലെ thirty five, wow, thirty five thousand ആണ്. നമ്മൾ എറണാകുളത്തൊക്കെ കാണുന്ന പോലെ അത്രയും വലിയൊരു ഒരു ബിഗസ്റ്റ് ഹോട്ടൽ എന്നൊക്കെ നമുക്ക് പറയാം. എല്ലാത്തരം ഫെസിലിറ്റീസും ഉണ്ട്. ബാങ്ക്വറ്റ് ഹാൾ, അങ്ങനെ റെസ്റ്റോറൻറ്റ്, അങ്ങനെ എല്ലാം നിങ്ങൾക്ക് വേണ്ട നല്ല അടിപൊളി റൂംസ് ഉണ്ട്. സോ ഇനിയുള്ള ഫാമിലി ഫങ്ഷൻസോ അല്ലെങ്കിൽ വെഡിങ്ങോ അങ്ങനെ എന്ത് ഫങ്ഷൻ വന്നാലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. ആ, ഇടയ്ക്കൊക്കെ ദിവസങ്ങൾ സ്പെൻഡ് ചെയ്യാനായിട്ട് ഇവിടെ വന്ന് റൂം എടുക്കാം. അങ്ങനെ എന്താ പറയുക, ഇതേപോലത്തെയുള്ള സെലിബ്രേഷൻ, ഫെസ്റ്റിവൽ സീസൺസ് ഒക്കെ നമുക്കിവിടെ ആ, ശ്രീവത്സം ഗ്രാൻഡിയോടൊപ്പം അടിച്ചു പൊളിക്കാം. ഒത്തിരി സന്തോഷമുണ്ട്. രാജേന്ദ്രൻ സാറ് അദ്ദേഹം വരുന്നതേ ഉള്ളൂ അല്ലേ? അദ്ദേഹം ആണ് ഈ ഒരു ആ, ശ്രീവത്സം ഗ്രൂപ്പിന്റെ സ്ഥാപകൻ. ഒത്തിരി വർഷത്തോളമുള്ള ഒരു പ്രവൃത്തി പരിചയമുള്ള ഒരു ബ്രാൻഡാണ് ശ്രീവത്സം. എനിക്ക് തോന്നുന്നു ജ്വല്ലറി തൊട്ട് ടെക്സ്റ്റൈൽസ് അങ്ങനെ കൈവയ്ക്കാത്ത മേഖലകളില്ല, അത്രയും വലിയൊരു ബ്രാൻഡാണ്. ഇപ്പം അത് കൂടുതലും ഏറ്റെടുത്ത് നടത്തുന്നത് അരുൺ ആ, വരുൺ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അവർ രണ്ടുപേരും ദാ ഇവിടെ ഉണ്ട്, കുട്ടികൾ തന്നെയാണ്. അപ്പം അതിന്റെ എന്താ എനിക്ക് തോന്നുന്നു എല്ലാവിധ ഐശ്വര്യവും നമുക്കിവിടെ കാണാൻ കഴിയും. എല്ലാവിധ ആശംസകളും നേരുന്നു ഈ ഒരു പുതിയ തുടക്കത്തിന്. ആ, ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിനും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ യൂഷ്വലി ഡിസ്കൗണ്ട്സ് ഒക്കെ ഉണ്ടാവും എന്തായാലും അല്ലേ? ഈ ഒരു ഇനോഗ്രൽ സീസൺ പ്രമാണിച്ച് നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഉണ്ടാവും. ആ, രാജേന്ദ്രൻ സാറാണ് വരുന്നത്. നമസ്കാരം സാർ, പ്ലീസ്. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനി ഉണ്ടാവേണ്ടത്. എന്തായാലും thank you, thank you so much. ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്.
ഓൾറൈറ്റ്, ഒരു കയ്യടിക്കാവാം. എല്ലാവരും ഫോണും കൈ പിടിച്ചിരുന്നിട്ടോ കൈയൊന്നും ഇല്ലേ? ഓൾറൈറ്റ്, ആൻഡ് നമ്മുടെ ഏറെ സ്നേഹപൂർവ്വം പത്തനംതിട്ട മുനിസിപ്പൽ ചെയർ മുനിസിപ്പാലിറ്റി ചെയർമാൻ.